അപ്പോൾ ഗൈസ്, നമുക്ക് Garena തരുന്നില്ല, തരൂല എന്നുള്ളൊരു അർത്ഥമാണ് യൂണിവേഴ്സൽ ടോക്കൺ. അല്ല, ആ ഒരെണ്ണം കിട്ടിയിട്ടുള്ളൂ. Win up to eight X എന്നാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. പക്ഷെ നമുക്ക് ആ ഒരെണ്ണേ കിട്ടിയിട്ടുള്ളൂ. അതാണ് നമ്മളെ Garena-യുടെ തട്ടിപ്പ്. അപ്പോൾ ഗൈസ്, ഈ കറക്കിനിപ്പോൾ എന്ത് കിട്ടുമെന്ന് പിന്നെ നിങ്ങൾ വിചാരിക്കണ്ട. ഒരു തേങ്ങ കിട്ടൂല ഗൈസ്. നമുക്ക് വേണമെങ്കിൽ ഒരു വണ്ടിയിൽ വെറുതെ കറക്കി നോക്കാം, പക്ഷെ ഒരു തേങ്ങയും കിട്ടൂല. വെറുതെ രണ്ട് ടോക്കൺ രണ്ട് ടോക്കൺ ഇങ്ങനെ കിട്ടില്ല. തേങ്ങ കിട്ടില്ല, ഓരോന്നും കിട്ടില്ല. എനിക്ക് ഈ വാൾ സ്കിന്നൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ ടോപ്പ് ചെയ്യണമായിരിക്കും. മെമ്പർഷിപ്പ് വീക്കിലെടുക്കണം നമുക്ക്, എന്തായാലും എടുക്കണമായിരിക്കും കേട്ടോ. ജസ്റ്റ് കമൻ്റ് അടിയിട്ടോ, ഏതെടുക്കണ്ടെന്നൊക്കെ കമൻ്റ് അടി. അപ്പോൾ മനസ്സിലായല്ലോ ഗൈസ്, Garena തരൂല കേട്ടോ നമുക്ക്. സത്യം പറഞ്ഞാൽ വെറുതെയാണ് Garena കൊടുത്തത്. നമുക്ക് പുതിയ കുറച്ച് അപ്ഡേഷൻസ് ഒക്കെ നോക്കാം. അപ്ഡേഷൻസ് നോക്കാൻ ഞാൻ എൻ്റെ ചങ്കിൻ്റെ, എൻ്റെ അനിയന്, എൻ്റെ കസിനാണിവൻ. ഇവൻ്റെ അക്കൗണ്ടിൽ അപ്ഡേഷൻസ് വരുന്നതൊക്കെ ഉണ്ടാവും. ഇതാണ് ടാപ്പ് സ്വാങ് എന്ന് പറഞ്ഞ ഒരു ഇമോട്ട്, റാപ്പ് സ്വാങ്, ഗ്ലൂ വാള്, ഇതൊക്കെ ഇതിലില്ലാണ്. എം എയ്റ്റ് ഇതൊക്കെ ഇതിലില്ല. ഇതൊക്കെ ഇതാണ് നമ്മളെ ബണ്ണി ബണ്ടിൽ വരാൻ പോണ ബണ്ണി ബണ്ടിൽ ഇതാണ് കേട്ടോ. ഇതാണ് നമ്മളെ ബണ്ണി ബണ്ടിൽ. ഇത് പിന്നെ ഇത് വിന്റേഴ്സ് ലാൻഡിൻ്റെ ഒരു ആനിമേഷൻ, ഇത് റാംപേജിൻ്റെ ഒരു ആനിമേഷൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നത്തെയാണ് ഗൈസ്. പിന്നെ നമുക്കറിയാലോ ഒരു ആനിമേഷൻ റാപ്പ് വേഷൻ എന്ന് പറഞ്ഞൊരു ആനിമേഷൻ കൂടി ഉണ്ട്. പിന്നെ അച്ചീവർ സ്റ്റെപ്സ് ഉണ്ട്. അച്ചീവർ സ്റ്റെപ്സ് വരുന്നതായിരിക്കും. ഇതാണ് spot light grover emote animation. ഇത് ഇതൊക്കെ വന്നാണ്, എന്ത് വന്നത് വന്നില്ല. ബണ്ണിയുടെ ഒരു ഇമോട്ടാട്ടോ. സോൾ ലാൻഡിങ് ഒന്നും വന്നിട്ടില്ല. ഇതൊക്കെ എൻ്റെ വിഷ് ലിസ്റ്റിലില്ലാണ് ഓൾറെഡി. ഓപ്പൺ ഫയർ ഇതൊക്കെ വന്നാണ്, ഇതൊക്കെ വന്നാണ്. ഇത് വന്നിട്ടില്ല. ഇത് ഇത് വന്നിക്കണു, ഇത് വന്നിട്ടില്ല, ഇത് വന്നിട്ടില്ല. ഇത് ബണ്ണിയുടെയാണ്. Soul land gun skin fist, ഇത് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ.
സോൾലാൻഡ് മെയിൽ ബണ്ടിൽ. ഇതാണ് നമ്മളെ പോയ ഫസ്റ്റ് ഇൻഫെനിയൻ സോൾജർ. അയ്യോ, കോസ്മിക് ഷോക്ക് അടിപൊളി. സോൾലാൻഡ് ഡേ മുംബൈ bundle, F F M B C W twenty twenty five bundle, prime dark hate technology voice pack, bunny loot box, game streamer avatar, അടിപൊളി ഗോൾഡൻ ലൈറ്റ് ബണ്ടിൽ. ഇത് ഇതിന്റെയാണ്, ദീപാവലിയുടെ തന്നെ തോന്നണത്. ഇത് മെയിൽ ബണ്ടിൽ, ഫീമെയിൽ ബണ്ടിൽ, സ്കെച്ച് പ്രോ ബണ്ടിൽ, പ്രിന്റർ ബൺ. ഇതേതാ? പോർഷ്യനാണ് ബണ്ണി ബണ്ടിലാണ്. ഇതൊക്കെ ചിലത് വരും, ചിലത് ഞാനിപ്പോൾ കാണിച്ചതിൽ ചിലത് വന്നിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ ചെക്കന്റെ അക്കൗണ്ട് ഇതാണ്. ഇത്ര ഇന്നത്തെ വീഡിയോ ഗൈസ്. നമ്മുടെ ഡ്രോപ്പ് നടക്കുന്നത് ഇത് നമ്മൾ ഏതായാലും എടുക്കില്ല. പ്രൈം ത്രീ ആക്കാൻ വെറും മുന്നൂറ്റി അറുപത്തിനാല് ഡയമണ്ട് മതി, നമ്മളാക്കും എന്തായാലും നമുക്ക് ആക്കാം. അപ്പോൾ കുറച്ച് സെറ്റിങ്സ് കാണിക്കുന്നത് prime to single on, outfit വേറെയാണ്. കുറേ സെറ്റിങ്സ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വിന്റർലാൻഡിന് വരുന്നുണ്ട്, റോയൽ ടീമാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക.
Love makes all the difference.
അപ്പോൾ bye Bye.
Love makes.